ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് റിബൺ വെച്ചിട്ടുള്ള ഒരു വർക്കാണ്. ഈ ഒരു ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ ഇങ്ങനെ ഒരു റിബൺ വാങ്ങിയാൽ നമ്മൾക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ നോക്കിയാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഇങ്ങനെയൊക്കെയുള്ള എളുപ്പത്തിലുള്ള റിബൺ വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾക്കൊരു ചെറിയൊരു വരുമാനം കണ്ടെത്താനും മനസ്സിന് സന്തോഷം കണ്ടെത്താനൊക്കെ പറ്റും. ഇതിന് ഇതിൻ്റെ എല്ലാ കളറും നമ്മൾക്ക് വാങ്ങാൻ കിട്ടും. ഇങ്ങനെ വാങ്ങിയിട്ട് അതിനോരോ തരം മോഡൽ നമ്മളെ മനസ്സിൽ തന്നെ ഒരുപാട് ഡിസൈനൊക്കെ നമ്മൾക്കിത് കൈ കിട്ടിയാൽ ചെയ്യാൻ തോന്നുകയും ബാക്കി യൂട്യൂബൊക്കെ നോക്കിയിട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ വീട്ടിൽ നമുക്ക് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഫ്ലവറും പിന്നെ ചെടികളിലേക്കുള്ള പ്ലാസ്റ്റിക് ഫ്ലവർ ടൈപ്പ് ഒക്കെ ഉള്ളതിലേക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാനും ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ഒരു ഫ്ലവർ തന്നെയാണ്. ഇതിന് ഏത് കളർ വേണമെങ്കിലും നമ്മൾക്ക് പൂക്കൾക്കനുസരിച്ചിട്ടുള്ള കളർ എടുക്കാം. റെഡോ യെല്ലോ അങ്ങനെ ഇഷ്ടമുള്ള പൂക്കളുള്ള കളറുകൾ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. അതിനുശേഷം ലീഫിന് വേണ്ടി മാത്രം ഗ്രീൻ കളറ് ചൂസ് ചെയ്യാം. ഇതിപ്പോൾ ഒരേ അളവിൽ ഒരു ഒരു എട്ട് പീസൊക്കെ ഇങ്ങനെ എടുത്ത് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ചൂടാക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കിയെടുത്താൽ മതി. എന്നിട്ട് റോസ് ഫ്ലവർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ തിക്കുള്ള നല്ല ഫ്ലവർ വേണമെങ്കിലും അതങ്ങനെ ചെയ്യാം. ഒരു സൂചിയും നൂലും ഉണ്ടായാൽ നമ്മൾക്ക് കാര്യം എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. സെയിം കളറ് നൂല് വേണമെന്നോ ഒന്നുമില്ല. ഇത് ഒക്കെ കൂടി ഒരുമിച്ചിട്ട് ഒരു കെട്ട് കൊടുക്കാൻ ഉള്ളതാണ്. ഇതുപോലെ നൈസ് ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ തുന്നി തുന്നി ഒറ്റ നൂലിലേക്ക് ഒറ്റ സൂചിയിൽ ഇങ്ങനെ കയറ്റിയിട്ട് ഒരുമിച്ചിട്ട് എടുത്താൽ മതി. ലാസ്റ്റ് ഒരു കെട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അതിൻ്റെ നടുക്ക് നമുക്കിഷ്ടമുള്ള കളറിലുള്ള ഒരു മുത്തും കൂടി ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറായി കിട്ടും. ഇതിന് ഏത് കളർ വേണമെങ്കിലും നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഫ്രീ ഉള്ള ടൈമിനൊക്കെ നമുക്ക് ടി വി നോക്കുമ്പോഴോ ഫ്രീ ഉള്ളപ്പോഴോ അങ്ങനെയൊക്കെ ഉള്ള ടൈമിനൊക്കെ ഇങ്ങനെ ഇത് ചെയ്തിടാം. ചെയ്തിട്ട് ഒരുമിപ്പിച്ചായതിന് ശേഷം വേണമെങ്കിൽ ഒരു അതിൻ്റെ ഗിയർ വയറൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ഒരു ഫ്ലവർ വേസിലൊക്കെ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഫ്ലവറാക്കിയിട്ടും എടുക്കാം. അതല്ലെങ്കിൽ ഹെയർ ബാൻഡിലാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഏതിൽ വേണമെങ്കിലും ഇതിനെ നമ്മുടെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ ചെയ്തെടുത്തിട്ട് യൂസ് ചെയ്യ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു ബീഡും കൂടി ഇതിൻ്റെ നടുക്കിങ്ങനെ കൊടുത്തിട്ട് ബാക്കോട്ട് കെട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അടി അടിഭാഗത്തേക്ക് ഗ്രീൻ കളറുള്ള റിബണും കൂടി എടുക്കാം. എന്നിട്ട് ആദ്യം കട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് അത്രയും തിക്കിൽ വേണ്ട, അളവ് നമ്മൾ ഒരു വിരലിൻ്റെ ഇങ്ങനെയുള്ള അളവ് വെച്ച് ഒരു നാല് അഞ്ച് മടക്കി ഇങ്ങനെ മടക്കിയിട്ട് ലെവലിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്യാം. ഫ്ലവറിനേക്കാളും ഒരു ചെറിയൊരു അളവിൽ നീളം ഇതിന് കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി. ചെയ്തിട്ട് ആദ്യം കാണിച്ച മാതിരി തന്നെ സൈഡൊക്കെ ഒന്ന് ഉരുക്കിയിട്ട് അടിഭാഗത്തേക്ക് ഇതും കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇങ്ങനെ ചെയ്തെടുത്താവുമ്പോൾ നല്ല ഭംഗിയിൽ എല്ലാത്തിൻ്റെ അടിയിലും ഗ്രീൻ കളറ് ഇങ്ങനെ നമുക്ക് ഫ്രീ ഉള്ള ടൈമിനൊക്കെ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നൊരു ടൈമിൽ ഒക്കെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം ഒറ്റ ദിവസം കൊണ്ടോ ഒരു ടൈമിൽ തന്നെ ഇരുന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ടൈമിൽ നമുക്കത് കട്ട് ചെയ്തിടാം, ഒരു ടൈമിൽ ഇങ്ങനെ ഇതും കട്ട് ചെയ്തിട്ടിട്ട് പിന്നൊരു സമയത്ത് രണ്ടും കൂടി കോർത്ത് ചെയ്യുമ്പോൾ മടുപ്പും തോന്നില്ല. നമ്മളുണ്ടാക്കിയ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് നല്ലൊരു മനസ്സിന് സന്തോഷവും ഒരു ടൈം പാസും പറ്റുന്നവർക്ക് ഒരു വരുമാന മാർഗവും ആക്കിയെടുക്കാം. ഇതുപോലെ നമ്മൾ ആദ്യം ചെയ്തതിൽ നിന്ന് നൂല് കട്ട് ചെയ്യാതെ വെച്ചതിന് ശേഷം ഇതും കൂടി ഇങ്ങനെ അടിയിലേക്ക് കോർത്ത് ബന്ധിപ്പിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം. ഇതിൻ്റെ കളറ് പറഞ്ഞ മാതിരി ഇപ്പോൾ റെഡാണെങ്കിൽ റെഡ് ചെയ്തെടുക്കാം ഫ്ലവർ, യെല്ലോ ആണെങ്കിലും അങ്ങനെയും പിങ്കോ എല്ലാ കളറും ഒരു അഞ്ചഞ്ച് വെച്ചും ചെയ്തിട്ട് നമ്മൾക്കൊരു ഫ്ലവർ വേസ് ആക്കിയെടുക്കാനും അടിയിലൊരു സ്റ്റിക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഗിയർ വയർ കട്ടിയുള്ള ഗിയർ വയറൊക്കെ കൊടുത്തിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ലാസ്റ്റ് ഭാഗം ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ ഒരു ക്യാൻവാസ് റൗണ്ട് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്ത് നമുക്ക് ഹെയർ ബാൻഡിലൊക്കെ കളറിനനുസരിച്ചിട്ട് ഫിറ്റ് ചെയ്യാവുന്നതാണ്.
ഇങ്ങനെ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ഹെയർ ബാൻഡിലൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല, വേറെ ഇതിപ്പോൾ ഞാൻ ചെയ്ത് വെച്ചിട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ട് തന്നെയുള്ളൊരു ഹെയർ ബാൻഡിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ക്യാൻവാസിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സാധാ ചെയ്യുന്ന മാതിരി തന്നെ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചതിന് ശേഷം അടിഭാഗത്തും കൂടി ഒരു ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ട് സിംഗിൾ ഫ്ലവറായിട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ കുഞ്ഞു ഫ്ലവറാണെങ്കിൽ രണ്ടോ മൂന്നോ വെച്ചിട്ട് ചുറ്റിലും ചെയ്തെടുക്കാം. ഇങ്ങനാണെങ്കിൽ ഇതൊരു ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ടൈപ്പിൽ മൂന്ന് കളർ വെച്ചിട്ട് ചെയ്തെടുത്താണ്. ഇത് വൈറ്റ് ഫ്ലവർ കൊണ്ട് വൈറ്റ് ഫ്രോക്കൊക്കെ വെക്കുമ്പോഴൊക്കെ അതിലേക്ക് സ്യൂട്ടായ രീതിയിൽ ഇങ്ങനെ നെറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫ്ലവറൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപക്കൊക്കെ കിട്ടുന്ന റിബൺ വെച്ചിട്ട് ചെയ്യുന്ന വർക്കുകളാണ്. നല്ല രീതിയിൽ ഇങ്ങനെ ചെയ്താൽ ഇതൊക്കെ ഇതിൽപ്പെട്ടതാണ്. ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് സെയിൽ ചെയ്യാറുണ്ട്. Okay, thank you.